വില്ലത്തി കഥാപാത്രങ്ങളിൽ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ കൂടുതലും സ്ഥാനം പിടിച്ചൊരു വ്യക്തിയാണ് മായ. ശരിക്കും പറഞ്ഞാൽ വില്ലത്തിയായിട്ട് നെഗറ്റീവ് ക്യാരക്ടറുകളിൽ മാത്രമല്ല, സഹനടിയായുമൊക്കെ മായ തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മായയുടെ അഭിമുഖത്തിനിടയിലൊരു വാക്കാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നത്. ആനീസ് കിച്ചണിലെത്തിയപ്പോൾ Annie ചോദിച്ച ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല എന്നാണ്. 40 വയസ്സ് കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ക്രോണിക് ബാച്ചിലറായി തുടങ്ങുന്നതെന്ന് രസകരമായുള്ള ആനിയുടെ ചോദ്യത്തിന് മായയുടെ മറുപടിയാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ച് ഓർക്കാനോ മോശപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കാനോ നിൽക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായമെന്ന് മായ പറയുന്നു. ഉള്ള സമയം അത്രയും സന്തോഷത്തോടെ ജീവിക്കാനാണ് തനിക്ക് താല്പര്യമെന്നും മായ കൂട്ടിച്ചേർത്തു. ജീവിതം ആസ്വദിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യമായി താൻ കാണുന്നതെന്നും മായ പറയുന്നുണ്ട്.
ഓർമ്മകളും സങ്കല്പങ്ങളും അങ്ങനെ മറക്കുക, പ്രസൻസിൽ ജീവിക്കുക, അതാണ് വേണ്ടത്. സങ്കല്പം നമുക്ക് വേണ്ടേ വേണ്ട. സങ്കല്പം വച്ചിട്ട് പ്രതീക്ഷകൾ വയ്ക്കുമ്പോഴാണ് നമുക്ക് കിട്ടാത്ത കാര്യത്തിന് വേണ്ടി ദുഃഖിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലൊരു പ്രതീക്ഷയും സങ്കല്പങ്ങളും സൂക്ഷിക്കാത്ത ആളാണ് താൻ. വരുമ്പോൾ വരട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നാണ് എൻ്റെ രീതിയെന്നും ആനിയോടായി തന്നെ പറയുന്നുണ്ട്. ഓരോ ആളുകൾക്കും ഓരോ കാഴ്ചപ്പാടുകൾ, അത് വേറെ വേറെയാണ്. എൻ്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. ഇത് ശരിയോ തെറ്റോ അതെൻ്റെ മാത്രമാണ്. ഹോബിയായിട്ടല്ല പുസ്തകങ്ങൾ വായിക്കുന്നത്, അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായാണ് ഞാൻ കാണുന്നത്. എൻ്റെ രീതി അതാണ്. കുട്ടിക്കാലം ഞാൻ പുസ്തകങ്ങളിലായിരുന്നു വായിക്കുന്നത്. ഒരിക്കൽ കളിപ്പാട്ടങ്ങളല്ല എനിക്ക് പപ്പ വാങ്ങി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നും ഞാൻ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നതും പുസ്തകങ്ങൾ തന്നെയാണ്. പുസ്തകങ്ങൾ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. എൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയിട്ടുണ്ട്. സ്വഭാവത്തിൽ പോലും മാറ്റങ്ങൾ വന്നു. പുസ്തക വായനയാണ് എല്ലാത്തിനും കാരണം. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന പ്രകൃതമാണ്. അതുകൊണ്ട് ജേർണലിസത്തിലേക്ക് തിരിയാതെ ഇരുന്നു. മുഖത്ത് നോക്കി എന്തും പറയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. ഇങ്ങനെയാണ് മായ തൻ്റെ കരിയറിനെക്കുറിച്ചുമൊക്കെ വാചാലയായത്. ചേച്ചിക്ക് വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം എൻ്റെ വീട്ടിൽ കൊടുത്തിരുന്നു. എല്ലാത്തിനുമുള്ള ഫ്രീഡം നമുക്കുണ്ടായിരുന്നു. ഇങ്ങനെയാണ് മായ പറയുന്നത്. താൻ വിവാഹം കഴിക്കാത്ത ചോദ്യം ആദ്യം ചോദിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ? ചേച്ചി വിവാഹം കഴിച്ചുവെങ്കിൽ ചേച്ചി മറ്റൊരു വ്യക്തിയാണ്. ഞങ്ങൾ രണ്ടാളെയും രണ്ട് വ്യക്തികളായിട്ടാണ് പപ്പ കാണുന്നത്. എനിക്ക് എന്ത് വേണമെന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള പക്വത ഇപ്പോൾ ആയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നും ഒരിക്കലും ആരും ഞാൻ എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല എന്ന് തിരക്കിയിട്ടില്ല. നാട്ടുകാർക്ക് മാത്രമാണ് വിഷമം. അത് പിന്നെ നാട്ടുകാരുടെ അഭിപ്രായങ്ങൾക്ക് മുഖം കൊടുക്കാറില്ല. ഉറച്ച സ്വരത്തിൽ തന്നെ മായ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മായയുടെ ഒരു ഉറച്ച സംസാരവും അതേ ശൈലിയും തന്നെ പ്രേക്ഷകർക്ക് വല്ലാതെ ഇഷ്ടപ്പെടുകയുമുണ്ട്. തിരുവനന്തപുരം ജഗതി സ്വദേശിയായ മായ ക്യാബിൻ ക്രൂ അംഗമായി ജോലി നേടിയിരുന്നു. മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് അഭിനയത്തിലേക്ക് മായ ചുവട് വയ്ക്കുന്നത്. ജേർണലിസ്റ്റാകാനും ക്യാബിൻ ക്രൂ ആകാനും ആഗ്രഹിച്ചിരുന്നുവെങ്കിലും തൻ്റെ ആഗ്രഹമെന്നും അഭിനയമായിരുന്നു എന്നൊരിക്കൽ താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്. 40 വയസ്സായിട്ടും വിവാഹിതയാകാതെ സന്തോഷമായി തുടരുകയാണ്. സാരിയിൽ ആണ് കൂടുതൽ തിളങ്ങാൻ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമോ മറ്റ് സോഷ്യൽ മീഡിയയോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ സാധിക്കും. അതിൽ മായയുടെ ചിത്രങ്ങൾ എപ്പോഴും ഹൈലൈറ്റായി തന്നെ നിൽക്കാറുണ്ട്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.